കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹിൽ ടവറിലുള്ള ബോഡി ഷേപ്പ് എന്ന് പറയുന്ന ജിംനേഷ്യത്തിൽ ഉണ്ടായിരുന്ന പ്രാക്ടീസ് ചെയ്യുന്നവരും ട്രെയിനർമാരും അടങ്ങിയ ഇരുപത്തിയാറംഗ സംഘമാണ് ഇന്ന് രാവിലെ തിക്കോടിയിലേക്ക് വിനോദയാത്ര പോയത്. വൈകുന്നേരം നാല് മണിയോട് കൂടിയാണ് അപകടമുണ്ടാകുന്നത്. സംഘത്തിൽ ഒരാൾ വെള്ളത്തിൽ അകപ്പെടുകയും തിരയിൽ അകപ്പെടുകയും തിരയിൽ അകപ്പെട്ട ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് മറ്റുള്ളവരും വെള്ളത്തിൽപ്പെടുന്നത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ജിൻസി എന്ന് പറയുന്ന ഗുരുതരമായി പരിക്കേറ്റയാൾ ഇപ്പോൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. മറ്റ് നാല് പേരാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. അനീസ, ഫൈസൽ, വാണി, വിനീഷ് എന്നിവരാണ് മരിച്ചത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ മൃതദേഹങ്ങൾ കൽപ്പറ്റയിലേക്ക് എത്തിക്കും എന്നാണ് അറിയുന്നത്. വൈകുന്നേരത്തോടു കൂടി സംസ്കാര ശുശ്രൂഷകൾ നടക്കും എന്ന് അറിയുന്നുണ്ട്. ഏതായാലും നൂറോളം പേരാണ് ഈ ബോഡി ഷേപ്പ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അവരിൽ വിനോദയാത്രയ്ക്ക് പോകാൻ താല്പര്യമുള്ളവരെ കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അവരിൽ ഇരുപത്തിയാറ് പേരാണ് രാവിലെ വിനോദയാത്ര പോയത്. അവരിൽ നിന്നാണ് നാല് പേർ ഇപ്പോൾ ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുള്ളത്. വൈകുന്നേരം നാല് മണിയോടെ കൂടിയാണ് നാടിനെ നടുക്കിയ ഈ ദുരന്ത വാർത്ത എത്തിയത്.